പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിപ്പോ നിങ്ങളോട് എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഞാൻ കാണിച്ചുതരാം. നബിദിന വിളംബര റാലിയുടെ ഒരു ഷോർട്ട് വീഡിയോ ഞാനിട്ടു. അതിൽ ഞാൻ എഴുതി നബിദിന വിളംബര റാലി കക്കാട് എന്നൊക്കെ എഴുതി മാന്യമായിട്ടൊരു വീഡിയോ ഇട്ട് 90 പേര് കണ്ട് 3 ലൈക്ക്. 90 പേരെന്നെ കണ്ടത് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ്. കാണുന്നതോ കാണാത്തതോ എന്തോ നിങ്ങളിഷ്ടം. എൻ്റെ ഉദ്ദേശം ഇത് ഒരുപാട് പേരിൽ എത്തിക്കണമെന്നാണ് എൻ്റെ ഉദ്ദേശം. അപ്പൊ വല്ലാത്തൊരു സങ്കടം പോലെ തോന്നി. വീഡിയോ ആണെങ്കിൽ ഓടുന്നുമില്ല, ഒരു കമന്റും ഇല്ല, 3 ലൈക്കും 90 പേരും. അത് ഞാനെന്ത് ചെയ്ത് എൻ്റെ ടൈറ്റിൽ അങ്ങ് മാറ്റി, ഒറ്റക്കുട്ടി ലൈക്ക് അടിക്കരുത് എന്ന് എഴുതി. ഒറ്റക്കുട്ടി ലൈക്ക് അടിക്കരുത് എന്ന് എഴുതിയത് സുന്നികളോടല്ല. ഒറ്റക്കുട്ടി ലൈക്ക് അടിക്കരുത് എന്ന് എഴുതലും വീഡിയോ അങ്ങ് ഓടാൻ തുടങ്ങി. വീഡിയോ ഓടി 2 ലക്ഷം ആൾക്കാർ കാണുകയും ചെയ്ത് 15,000 ലൈക്കും 100-300 കമന്റും. ആകെ 20 സെക്കൻഡ് വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ചിലരുടെ വിചാരം ഇത് ലൈക്ക് അടിച്ചാൽ പൈസ കിട്ടുമെന്നോ അങ്ങനെ എന്തോ വിചാരിച്ചിട്ടാണെന്ന് അറിയില്ല. ഈ ഫേസ്ബുക്കിലൊക്കെ ലൈക്ക് അടിച്ചാൽ പൈസ കിട്ടും തോന്നുന്നു. അതുപോലല്ല യൂട്യൂബിൽ. യൂട്യൂബിൽ ലൈക്ക് അടിച്ചാൽ വീഡിയോ അങ്ങ് അടിച്ചു കയറും, ഒരുപാട് പേരിലെത്തും. അതുകൊണ്ടാണ് പറയുന്നത് ലൈക്ക് അടിക്കാൻ. അതിൽ വന്ന കമന്റുകൾ കൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. നിങ്ങളങ്ങനെ ലൈക്ക് അടിക്കരുത് എന്ന് എഴുതിയത് ഭയങ്കര തെറ്റായി പോയി. ഞാൻ അവരോട് ചോദിക്കുകയാണ്, ഞാൻ മാന്യമായിട്ട് എല്ലാവരും ലൈക്ക് അടിക്കണം എന്ന് എഴുതിയിട്ട് വീഡിയോ ഇട്ട് ഒരുപാട് നല്ല രീതിയിൽ തന്നെ വീഡിയോ ഇട്ടത്, എന്നിട്ട് ആരെങ്കിലും ലൈക്ക് അടിച്ചോ? ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഇതിപ്പോ 2 ലക്ഷം ആൾക്കാർ കണ്ടതാണോ പ്രശ്നം? ആ 2 ലക്ഷം ആൾക്കാർ കാണുമ്പോഴേക്കാണ് ഈ കമന്റും ലൈക്കൊക്കെ വരാൻ തുടങ്ങിയത്. അതുവരെ മാന്യമായ രീതിയിൽ എഴുതിയരോ 90 പേര് കണ്ടതും 3 ലൈക്കും ഒരു കമന്റും ഇല്ല. ഇതിപ്പോ 2 ലക്ഷം രണ്ടര ലക്ഷത്തോളം ആൾക്കാർ കണ്ട്, 2.5 ലക്ഷത്തോളം ആൾക്കാർ കാണുകയും 10-15,000 ലൈക്കും കിട്ടി. അതാണോ പ്രശ്നം? 2 ലക്ഷം ആൾക്കാർ കണ്ടതാണോ പ്രശ്നമോ അതോ ലൈക്ക് കിട്ടിയതാണോ പ്രശ്നം? ഞാൻ ഇങ്ങനെ എഴുതി ലൈക്ക് മേടിച്ചതാണോ പ്രശ്നം? വേറൊരു ഷോർട്ട് വീഡിയോ ഞാൻ കാണിച്ചുതരാം. ഒരു വീഡിയോ ഇങ്ങനെ കിട്ടലില്ല, അതുകൊണ്ടാ പറഞ്ഞേ. ഇത് പറയാൻ കാരണങ്ങളുണ്ട്, കുറെ കമന്റുകളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം.
ഈ ഒരു വീഡിയോ ഉണ്ടോ? ഇതിലെന്താ എഴുതിയത്? ഇതിൽ എഴുതിയിരിക്കുന്നത് എല്ലാവരും ഇപ്പോൾ റോങ് ആയിട്ട് കാണുന്നുണ്ട്, എല്ലാവരും ലൈക്ക് അടിക്കണേ എന്നാണ് എഴുതിയിട്ടുള്ളത്. നബിദിന വിളംബര റാലി അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അത് എത്ര ആളെ കണ്ടേ? 127 ആള് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ലൈക്ക് നോക്കാം നമുക്ക്, 6 ലൈക്ക്. അങ്ങനെ ഒരുപാട് വീഡിയോ ഉണ്ട്. അപ്പൊ ഞാൻ ലൈക്ക് അടിക്കണം എന്ന് എഴുതിയാൽ, ഡിസ്ലൈക്ക് അടിച്ചിട്ട് പോവാം. ലൈക്ക് അടിക്കരുത് എന്ന് എഴുതിയാൽ ഒരുപാട് ലൈക്കും ഒരുപാട് വ്യൂസും. ഇതാണ് നിങ്ങളുടെ കട്ട ബുദ്ധി എന്ന് പറയുന്നത്, കട്ട പൊയ്ത്ത ബുദ്ധി. ഇതാണ് ആദ്യം മാറ്റേണ്ടത്. ആ ഒരു മെസ്സേജ് തരാൻ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഈ ഇങ്ങനെയുള്ള കട്ട പൊയ്ത്ത ബുദ്ധിയില്ലേ, അത് ആദ്യം മാറ്റണം. ഈ ലൈക്ക് അടിച്ചാൽ ഒരുപാട് പേര് കാണും. കണ്ടതിനാ വേണമെങ്കിൽ ടൈറ്റിൽ നമുക്ക് മാറ്റാം. ഞാനിപ്പോ ടൈറ്റിൽ മാറ്റിയത് അതിപ്പോ 2.5 ലക്ഷം ആൾക്കാരോളം കണ്ട്. ഞാൻ അതിൻ്റെ ടൈറ്റിലും മാറ്റി, മാന്യമായ രീതിയിൽ ടൈറ്റിൽ എഴുതി. ഇനി അങ്ങ് ഓടിക്കോളൂ. അവരോട് ഞാൻ പറഞ്ഞ് നമുക്ക് നേരിട്ട് സംസാരിക്കാം, ഇത് ഫോൺ നമ്പർ തന്നെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. നിങ്ങൾ സംശയം എന്താന്ന് ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ആക്കണമെന്നാണോ? വീഡിയോ ഡിലീറ്റ് ആക്കിയാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, വലിയ പൈസ ഒന്നും കിട്ടുന്ന പരിപാടിയൊന്നല്ല അത്. ഷോർട്ട് വീഡിയോ 20 മിനിറ്റ് വീഡിയോ പൈസ കിട്ടുന്ന പരിപാടിയൊന്നല്ല. ഇതൊന്നും പൈസ കിട്ടുന്ന പരിപാടിയൊന്നല്ല. നമ്മളെ സംഘടനയോടുള്ള ഒരു സ്നേഹമാണ്. നമ്മുടെ സംഘടന ഒരു പരിപാടി നടത്തിയാൽ ഒരുപാട് പേര് കാണണമെന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. മണിക്കൂറുകളോളം നിങ്ങളുടെ കൂടെ നബിദിന റാലിക്കൊക്കെ വീഡിയോ എടുത്ത് ആ കാണാൻ 300 പേരാ, 15 ലൈക്കും. ഈ ഒരു കെട്ട പൊയ്ത്ത ബുദ്ധി മാറ്റണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ കമന്റ് ചെയ്ത ആൾക്കാരോടാണ് ഞാൻ പറയുന്നത് കേട്ടാ. ഒരുപാട് വൃത്തികെട്ട കമന്റ് ഒരുപാട് ഇട്ടിട്ടുണ്ട്, അവരോടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.